ഹായ്, ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ്. biggboss ശരിക്കും പെട്ടുകിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. biggboss ശരിക്കും കുടുങ്ങിയിരിക്കുകയാണ്. കാരണം nevin shanavas ഇഷ്യൂ ഇന്ന് biggbossിന് എടുത്തേ പറ്റുകയുള്ളൂ, വേറെ വഴിയില്ല. ഈ ആഴ്ച biggboss വീട്ടിലുണ്ടായ ഏറ്റവും വലിയ സംസാര വിഷയം ഈ പറഞ്ഞ വിഷയം തന്നെയാണ്. വേറെ അധികമൊന്നും എടുക്കാനില്ല biggbossിന്. അതുകൊണ്ട് തന്നെ ഈ വിഷയം എടുത്തു വെച്ച് സംസാരിക്കണം. biggboss ആർക്കൊപ്പം നിൽക്കും? അതായത് ലാലേട്ടൻ ഇന്ന് ആർക്കൊപ്പം നിൽക്കും? നെവിൻ്റെ കൂടെയാണോ അതോ ഷാനവാസിൻ്റെ കൂടെയോ? തീർച്ചയായും നെവിൻ്റെ പരാതി ഇവിടെ ഉണ്ട്. nevin biggboss കൺഫെഷൻ റൂമിൽ പോയി, എനിക്ക് പരാതിയുണ്ട്, എന്നെ shanavas ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെക്കുറിച്ച് മോശമായി ആരോപിച്ചു, എനിക്ക് പുറത്ത് കുടുംബമുണ്ട്, അനിയത്തിയുണ്ട്, അവരുടെ ജീവിതം, അവരുടെ ഭാവി എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ biggboss ലാലേട്ടൻ വരുമ്പോൾ അത് സംസാരിക്കും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ആർക്കൊപ്പം നിൽക്കും? കംപ്ലൈന്റ് ചെയ്ത നെവിനൊപ്പമോ അതോ ഷാനവാസിനൊപ്പമോ? ഷാനവാസിനെ എങ്ങനെ ബിഗ് ബോസിന് കുറ്റപ്പെടുത്താൻ സാധിക്കും? ഇവിടെ nevin കുറ്റക്കാരനാണ് എങ്കിൽ, അതായത് biggboss നെവിന്റെ ഭാഗത്താണ് കുറ്റം എന്ന് തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താണ് biggboss പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ലാലേട്ടൻ പറയാൻ പോകുന്നത്? nevin, നിങ്ങൾ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രീതിയായിരിക്കാം ഈ തൊട്ട് സംസാരിക്കുന്നതും കെട്ടിപ്പിടിച്ച് സംസാരിക്കുന്നതുമെല്ലാം. പക്ഷെ അത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ, അതായത് നിങ്ങൾ തൊടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ല എങ്കിൽ അത് തെറ്റാണ് nevin. അങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ മാറി നിൽക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഇനി അത് ആവർത്തിക്കരുത്. നിങ്ങൾ തൊടുന്നതും പിടിക്കുന്നതും ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് അതാവാം, അല്ലാത്തവരോട് അതാവരുത്. ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് നെവിനെ ഇരുത്തും. അതല്ലാതെ ഒന്നും അവിടെ സംഭവിക്കില്ല. ഇനി പക്ഷേ biggboss തീരുമാനിക്കുന്നു ഷാനവാസിന്റെ ഭാഗത്താണ് തെറ്റ് എന്ന്. പക്ഷേ അങ്ങനെ വിചാരിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല, വളരെ കുറവാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഈ വിഷയം നടന്നപ്പോൾ തന്നെ ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിൽ പോയി എനിക്ക് ബെഡ് മാറ്റി തരണം എന്ന് shanavas പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ shanavas പല പ്രാവശ്യവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാറിക്കിടന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു വിഷയം നടന്നിട്ടില്ല എന്ന് ബിഗ് ബോസിന് പറയാൻ പറ്റില്ല. പിന്നെ ബിഗ് ബോസിന് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് തെളിയിക്കാനും പറ്റില്ല. കാരണം പുതപ്പിനടിയിൽ എന്ത് നടന്നാലും നമ്മൾ അറിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ shanavas മുൻപ് തന്നെ ഈ വിഷയം ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്, അവിടെയുള്ള ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാനം shanavas കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ വിഷയം എനിക്ക് പുറത്തിടണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല, അവനെ ഈ വിഷയത്തിൽ കൊടുക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. ഞാൻ ഇതിനു മുൻപ് ആ വിഷയം ഒരു കംപ്ലൈന്റായി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ biggboss വീട്ടിനകത്ത്. ആദിലയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വിഷയം എടുത്തിട്ടത്. അതിൽ ഞാൻ മനഃപൂർവ്വം കുടുങ്ങിപ്പോയതാണ്. പക്ഷേ nevin എന്നോട് അങ്ങനെ ചെയ്തു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇത് പബ്ലിക്കായി പറയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിൽ shanavas സംസാരിക്കുന്നുണ്ട്. ഇത് പുറത്തു പറഞ്ഞതിന്റെ പേരിൽ ഞാൻ നെവിനോട് മാപ്പ് പറയാൻ ഇരുന്നതാണ് എന്നുള്ളൊരു കാര്യവും അവിടെ പറയുന്നുണ്ട്. അതായത് ഈ വിഷയം നടന്നിട്ടുണ്ട്, പക്ഷേ നെവിനെ കൊടുക്കാൻ ഈ ഒരു വിഷയം പുറത്തിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, ആദിലയെ രക്ഷിക്കാനാണ് അത് ചെയ്തത്, ഞാൻ നെവിനോട് മാപ്പ് പറയാൻ ഉദ്ദേശിച്ചതാണ് എന്നുള്ളതാണ്. അവിടെ shanavas ക്ലീനായി. അത് ഷാനവാസിന്റെ ഗെയിമായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, അവിടെ shanavas ക്ലീനായി. കാരണം nevin അങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് shanavas പറയുന്നുമുണ്ട്. പക്ഷെ അത് കംപ്ലൈന്റ് ആയി നെവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും shanavas പറയുന്നു. ഇനി ഒരു പക്ഷേ പറഞ്ഞത് തെറ്റായി എന്ന് ബിഗ് ബോസിന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ പറയാൻ ബിഗ് ബോസിന് സാധിക്കില്ല. കാരണം biggboss വീട്ടിനകത്ത് നടന്ന വിഷയമാണ്, അത് പറയാനുള്ള അവകാശം ഷാനവാസിനുണ്ട്. അപ്പോൾ ബിഗ് ബോസിന് അത് പറയാൻ പറ്റില്ല എന്ന് പറയാൻ സാധിക്കില്ല. ഇനി ഷാനവാസിനെ biggboss എങ്ങനെയാണ് കുറ്റപ്പെടുത്തുക? എന്ത് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ഷാനവാസിനെ കുറ്റപ്പെടുത്തുക? തീർച്ചയായും ഈ വിഷയത്തിന്റെ പേരിൽ ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ ബിഗ് ബോസിനാവില്ല. ഒരു പക്ഷേ മറ്റേ വിഷയം പറഞ്ഞു, അതായത് ബസ് സ്റ്റാൻഡിലും ബസ് സ്റ്റോപ്പിലും നിന്നെപ്പോലുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്, അവരെ എങ്ങനെ നേരിടണം എന്ന് എനിക്കറിയാം എന്ന വിഷയമെടുത്തു വെച്ച് ഒരു പക്ഷേ ഷാനവാസിനെ ഈ പറയുന്ന ബിഗ് ബോസിന് കുറ്റപ്പെടുത്താം. അല്ലാതെ വേറെ ഒരു രീതിയിലും ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ ബിഗ് ബോസിനാവില്ല. അതാണ് സത്യം. എങ്ങനെ കുറ്റപ്പെടുത്തും? എന്ത് പറഞ്ഞു കുറ്റപ്പെടുത്തും? നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നോട് ചെയ്തു അതുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ട് നിങ്ങൾ മുൻപ് പറഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുൻപ് കൺഫെഷൻ റൂമിൽ വന്ന് എനിക്ക് ബെഡ് മാറ്റി തരണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരോട് ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം, അതൊരു വിഷയമാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഷാനവാസിന് ന്യായമുണ്ട്. നടന്ന കാര്യങ്ങൾ പറയാൻ ഷാനവാസിന് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഷാനവാസിന് ഇത്രയും ധൈര്യം. ഇനി ഒരു പക്ഷേ ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഷാനവാസിനെ biggboss ഫയർ ചെയ്യാനാണ് തീരുമാനിക്കുന്നത് എങ്കിൽ, അതായത് ഒരു ലോജിക്കും നോക്കാതെ shanavas നിങ്ങൾ ചെയ്തത് തെറ്റ്, നിങ്ങൾ ശരിയല്ല, നിങ്ങൾ വൃത്തികെട്ട മനുഷ്യനാണ്, ഒരാളുടെ ജീവിതം നശിപ്പിച്ചില്ലേ, ആ വ്യക്തിക്ക് കുടുംബമില്ലേ, അനിയത്തിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ shanavas ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിപ്പോവും എന്നതിൽ തർക്കമില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് shanavas. ഷാനവാസിന്റെ ഇമേജിന് കോട്ടം തട്ടും, ഷാനവാസിനെ നാറ്റിക്കാനാണ് ബിഗ് ബോസിന്റെ പരിപാടി എങ്കിൽ shanavas ഇറങ്ങിപ്പോകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ biggboss അത്തരം കടുങ്കൈയൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കാം. ഇവിടെ biggboss ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കും. അല്ലെങ്കിൽ നെവിനെ ഞാൻ മുൻപ് പറഞ്ഞ കാര്യം പറഞ്ഞ് ഇരുത്തും. ഇനി ഷാനവാസിനെ അറ്റാക്ക് ചെയ്യാനാണ് biggboss തീരുമാനിക്കുന്നത് എങ്കിൽ shanavas ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോവും എന്നതിൽ തർക്കമില്ല. നാണക്കേടുകൾ സഹിച്ച് shanavas അവിടെ നിൽക്കില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ ഇറങ്ങിയാൽ ബിഗ് ബോസിനെ എല്ലാവരും കുറ്റപ്പെടുത്തും. ഷാനവാസിനൊപ്പമേ എല്ലാവരും നിൽക്കൂ. അതാണ് സത്യം. ഇവിടെ നടക്കാൻ പോകുന്ന കാര്യം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ biggboss ഒതുക്കി തീർക്കും, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും സംഭവിക്കാൻ വഴിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.